ഹായ് ഓൾ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ കാലാതീതം കാവ്യവിസ്മയം എന്ന യൂണിറ്റിലെ lakshmana santwanam എന്ന കവിതയുടെ ആശയമാണ്. അധ്യാത്മ രാമായണ കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിൽ വിവരിക്കുന്ന രാമാഭിഷേക വിഘ്നമാണ് സന്ദർഭം. കൈകേയിയുടെ നിർബന്ധത്തിനു വഴങ്ങി ദശരഥ മഹാരാജാവിന് തൻ്റെ തീരുമാനം മാറ്റേണ്ടി വന്നു. രാമൻ യുവരാജാവാകുന്നില്ല എന്നു മാത്രമല്ല, പതിനാല് വർഷം വനവാസം സ്വീകരിക്കുകയും വേണം. അച്ഛൻ്റെ വാക്കുമാനിച്ച് കാട്ടിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്ന രാമകുമാരൻ അമ്മ കൗസല്യയോട് യാത്ര ചോദിക്കാൻ അന്തപുരത്തിലെത്തുമ്പോഴാണ് ലക്ഷ്മണനെ കണ്ടുമുട്ടുന്നത്. അഭിഷേക വിഘ്നം ലക്ഷ്മണനെ കുപിതനാക്കി. ജ്യേഷ്ഠനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് എന്ത് വില കൊടുത്തും അഭിഷേകം നടത്തുമെന്ന കടുത്ത തീരുമാനവുമായി കോപതാപാധീനനായി നിൽക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ സാന്ത്വനിപ്പിക്കുന്നു. വത്സ സൗമിത്രേ കുമാര, നീ മത്സരഭാവമില്ലാതെ എൻ്റെ വാക്കുകൾ കേൾക്കുക എന്ന ശ്രീരാമവാക്യം തന്നെ ലക്ഷ്മണ സാന്ത്വനമാണ്. വത്സ എന്ന വാത്സല്യം തുളുമ്പുന്ന വിളി സുമിത്രയെപ്പോലെ ബഹുമാന്യയായ ഒരു അമ്മയുടെ പുത്രനാണെന്ന് ധ്വനി. നീ കുമാരനാകയാൽ ഇത്തിരി എടുത്തുചാട്ടമുണ്ടെന്ന ജ്യേഷ്ഠവാത്സല്യം എല്ലാം ഈ സംബോധനയിൽ എഴുത്തച്ഛൻ ധ്വനിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മണനെക്കുറിച്ച് മതിപ്പോടെ ശ്രീരാമൻ സംസാരിക്കുന്നു. തന്നോടുള്ള സ്നേഹവും ആദരവുമാണ് ലക്ഷ്മണനെ കുപിതനാക്കുന്നതെന്നറിയുന്ന ശ്രീരാമൻ രാജ്യം, ദേഹം, ലോകം, ധനധാന്യങ്ങൾ എന്നിവ അനിത്യമാണെന്ന് സമർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെ നശ്വരമായ അതിൻ്റെ നേട്ടത്തിൽ ആനന്ദിക്കാൻ ഒന്നുമില്ലെന്നും അനുജനോട് പറയുന്നു. ചുട്ടുപഴുത്ത ലോഹത്തിൽ ഒരു തുള്ളി ജലം വീഴുമ്പോൾ എന്തു സംഭവിക്കുമോ അതുപോലെ ക്ഷണഭങ്കുരമാണ് മനുഷ്യജന്മവും. പാമ്പിൻ്റെ വായിൽ ഇരയായി വീണ തവള ആഹാരത്തിന് ശ്രമിക്കുന്നതുപോലെ കാലമാകുന്ന സർപ്പത്താൽ വിഴുങ്ങപ്പെട്ട് മനുഷ്യർ ചഞ്ചല മനസ്കരായി ലൗകിക സുഖങ്ങൾ തേടുകയാണ്. മകൻ, കൂട്ടുകാരൻ, ഭാര്യ തുടങ്ങിയ പ്രിയപ്പെട്ടവരോടൊപ്പം ഉള്ള കുടുംബജീവിതം അല്പകാലത്തേക്ക് മാത്രമേയുള്ളൂ. സത്രത്തിൽ ഒരു രാത്രി ഒത്തുകൂടുന്ന വഴിയാത്രക്കാർ പിരിഞ്ഞു പോകുന്നത് പോലെയും പുഴയിലൊഴുകുന്ന പൊങ്ങുതടികൾ പോലെയും തികച്ചും അസ്ഥിരമാണ് മനുഷ്യജീവിതം. നാടും വീടും കുടുംബവും എല്ലാം അല്പകാലത്തേക്ക് മാത്രമാണെന്ന് ആശയം. ധനം, ഐശ്വര്യം, യൗവനം ഇവയൊന്നും ശാശ്വതമല്ല. സ്വപ്നം കണ്ട് തീരുന്ന വേഗത്തിൽ അല്പായുസായ കുടുംബജീവിതം അവസാനിക്കുന്നു. ദേഹനിമിത്തമാണ് അഹംഭാവം ഉണ്ടാകുന്നത്. ഞാൻ രാജാവാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ശ്രേഷ്ഠനാണ് എന്നൊക്കെ മനുഷ്യർ ആവർത്തിച്ചു പറഞ്ഞ് അഹങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജന്തുക്കൾ അവരെ ഭക്ഷിച്ച് വിസർജിച്ചേക്കാം. തീയിൽ വെന്ത് ചാമ്പലായി തീരാം. മണ്ണിൻ്റെ അടിയിൽ ചീഞ്ഞ് കീടങ്ങളായി മാറാം. അതിനാൽ ദേഹത്തെ അടിസ്ഥാനമാക്കിയുള്ള അതിമോഹം ഒരിക്കലും നല്ലതല്ല.
തുടർന്ന് ശരീരത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച് പറയുകയാണ് രാമൻ. ഈ ശരീരത്തെ വെറുതെ സ്നേഹിക്കുന്നതെന്തിന്? തോല്, ചർമ്മം, രക്തം, അസ്ഥി, മൂത്രം, ശുക്ലം എന്നിവയെല്ലാം സമ്മേളിക്കുന്ന ഒരിടം മാത്രമാണ് ശരീരം. അത് നശിച്ചു പോകാനുള്ളതുമാണ്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച ആ ശരീരം കൊണ്ട് ആരും ഒന്നും തന്നെ നേടുന്നില്ല. ശരീരം പരിണാമിയും അസ്ഥിരവുമാണ്. ദേഹാഹങ്കാരം കൊണ്ട് ലോകം നശിപ്പിക്കാം എന്ന വിചാരം അറിവില്ലായ്മയാണ്. ദേഹമാണ് താൻ എന്ന ചിന്ത മോഹത്തെ ജനിപ്പിക്കുന്ന അവിദ്യയാണ്. മോഹത്തെ ഹനിക്കുന്നത് വിദ്യയും അത് തിരിച്ചറിയലും ആണ്. മനസ്സിലാക്കലാണ് വിദ്യാഭ്യാസം. അതിനാൽ മോക്ഷാർത്ഥി ഏകാന്ത മാനസനായി വിദ്യ അഭ്യസിക്കേണ്ടതാണ്. അവിടെ കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാണ്. തീർച്ചയായും ക്രോധമാണ് ധർമ്മത്തെ ഇല്ലാതാക്കുന്നത്. ക്രോധം കൊണ്ടാണ് അച്ഛൻ, അമ്മ, സഹോദരൻ, പത്നി, കൂട്ടുകാരൻ എന്നിവരെയെല്ലാം വധിക്കാൻ തുനിയുന്നത്. ക്രോധം മൂലം ദുഃഖമുണ്ടാകും. അതുകൊണ്ട് അറിവുള്ളവർ ക്രോധം ഉപേക്ഷിക്കണം. ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.